ഒന്നര പതിറ്റാണ്ടിനു ശേഷമാണ് ഇവിടെ നെൽകൃഷി വിളയുന്നത്.
താത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, നീളക്കൊയ്യടി നൃത്തത്തിൽ കൊയ്യടി നീലത്താമര കണ്ണാളെ.
ഒരു കാലത്ത് പൊക്കാളിപ്പാടങ്ങളാൽ സമൃദ്ധമായിരുന്നു വല്ലാർപാടം. എന്നാൽ കൂലി വർധനയും തൊഴിലാളി ക്ഷാമവും മൂലം കർഷകർ വിത്തിറക്കാതായി. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കർഷകർ വീണ്ടും കൃഷിയിൽ സജീവമാകുകയാണ്. വല്ലാർപാടം കർഷക വികസന സമിതിയാണ് ഈ കരനെൽകൃഷിക്ക് മുൻകൈയെടുത്തത്. 2.5 ഏക്കർ ഭൂമിയിൽ നിന്ന് 280 പറനെല്ലും ഇവർ കൊയ്തെടുത്തു.
ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്തതിന് ഞങ്ങൾക്ക് ദൈവം കാണിച്ചു തന്നാണ് ഈ നെല്ല്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. ഇതാ വടക്ക് വശം നിൽക്കണ ആ പുല്ല് പോലെ വെച്ച പാടമാണ്.
പൊക്കാളിയുടെ തനത് ഇനം വിത്തുകളും വൈറ്റില 6 എന്ന വിത്തുമാണ് കർഷകർ ഉപയോഗിച്ചത്. കീടനാശിനികളും രാസവസ്തുക്കളും ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പോൾ പൊക്കാളി വിത്തെന്ന് പറഞ്ഞാൽ പാടത്ത് മാത്രമല്ല പറമ്പിലും വിതക്കാം. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊയ്തത് ഏതാണ്ട് 80 സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾക്ക് നല്ലൊരു 100 മേനി വിളവ് എന്നാണ് അവർ സ്റ്റാറ്റിസ്റ്റിക്കിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയത്. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ അടുത്ത പ്രാവശ്യം കുറേ കൂടി ഇതിന് തയ്യാറായിട്ട് വരാനുള്ള ഒരു മാർഗവും കൂടി ആയിരിക്കണം ഞങ്ങളുടെ ഈ പദ്ധതി.
തൊഴിലാളികൾ കൂലിക്ക് പകരമായി നെല്ല് പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ഘട്ടത്തിൽ കൃഷി 25 ഏക്കറിലേക്ക് വ്യാപിപ്പിക്കാനാണ് ഇവർ ആലോചിക്കുന്നത്.
നെൽകൃഷിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു നാടിന്റെ ശ്രമമാണ് ഇത്. പൂർണ്ണമായും ജൈവ കൃഷിരീതി അവലംബിച്ചാണ് ഇവിടെ നൂറുമേനി കൊയ്തെടുത്തത്. Suvi Viswanathan, Indiavision, Kochi.